Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ വരച്ചിടാൻ പോകുന്ന ഒരു ക്രോപ്പ് ടോപ്പിനാണ്. അപ്പോൾ അതിന്റെ കഴുത്ത് വേണ്ടത് വി ആണ്. പുറകിലും മുന്നിലും വി ആണ് വേണ്ടത്. ഞാനൊരു 2.5 ഇഞ്ച് അകലം എടുത്തിട്ടുണ്ട്. ഇതിന് 2.5 ഇഞ്ച് അകലം എടുത്തിട്ട് ഞാൻ അത് ഒരു 8 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. എന്നാലേ നമുക്കത് നല്ല വി ആയിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് വി ആക്കി എടുക്കുവാണ്. വി ആക്കി മുന്നും പുറവും വേണം. മുൻവശത്ത് ഞാനൊരു 8 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. പുറകിൽ നമുക്കൊരു 10 ഇഞ്ച് ഇറക്കം എടുക്കണം. 10 ഇഞ്ച് ഇറക്കം എടുത്താലേ അത് നല്ല വി ആയിട്ട് കിട്ടത്തുള്ളൂ. അത് ഞാനിതേ വരച്ചിടുവാണ്. രണ്ടായിട്ട് കഴുത്തുകൾ രണ്ടായിട്ടേ വെട്ടത്തുള്ളൂ. ആദ്യം ഏറ്റവും കുറവുള്ള എന്താണെന്ന് വെച്ചാൽ അത് വെട്ടിയെടുക്കും. പിന്നെ ആ പീസ് മാറ്റിയിട്ട് അടുത്ത പീസ് വെട്ടിയെടുക്കും. പിന്നെ ഞാൻ ഈ ഷോൾഡറിന് എടുത്തിരിക്കുന്ന ഒരു 3 ഇഞ്ചാണ്. കാരണം 2.5 ഇവിടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ 3.5 സാധാരണ എടുക്കുന്നത്. ആ അര ഇഞ്ച് അതിനകത്ത് പോയത് കൊണ്ട് ഇവിടെ ഇട്ട്. ഇനി ഞാൻ കൈക്കുഴി എടുക്കുന്നത് ഒരു 6 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. 6 ഇഞ്ച് വേണ്ട, ഒരു 5.5 ഇഞ്ച് മതിയേ. 5.5 ഇഞ്ച് വന്നിട്ട് നമ്മൾ ഈ താഴ്ഭാഗം വരുന്നിടം ഉണ്ടല്ലോ, ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ മാറ്റിക്കൊടു ഇറക്കി വെട്ടണം. ഈ ഭാഗം വരുന്നിടം, ഈ കൈക്കുഴിയുടെ അവിടെ 10 ഇഞ്ചാണ് വണ്ണം എടുത്തിരിക്കുന്നത്. 10 ഇഞ്ചാണ്. നാലായിട്ട് മടക്കിയിട്ടിട്ട് 10 ഇഞ്ച് എടുത്തു. നമുക്ക് വണ്ണം എത്രയുണ്ടോ അതിനേക്കാളിലും നമ്മൾ 10 ഇഞ്ച് കൂട്ടിയെടുക്കണം. ഇച്ചിരി ലൂസ് കിടന്നോട്ടെ, കൂടുതലാണെങ്കിൽ നമുക്ക് പിന്നെ രണ്ടാമത് അടിച്ചാൽ മതിയല്ലോ. അതിനാണ് ഇച്ചിരി കൂട്ടിയെടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ബ്ലൗസിനൊക്കെ ഇങ്ങനെ വരയ്ക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വരയ്ക്കത്തില്ല, അതുപോലെ നമ്മൾ ഈ ടോപ്പിനൊന്നും ഇതുപോലെ ചേർത്ത് വരയ്ക്കത്തില്ല. ഒരു ശകലം വളച്ചിട്ട് ഇങ്ങനെ അതുപോലെ ചെയ്യത്തുള്ളൂ. കാണിച്ചു തരാം.